പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലെ തർക്കത്തിനൊടുവിൽ വനിതാ മെമ്പർ അമിതമായി ഗുളിക കഴിച്ച് അത്യാസന്ന നിലയിലായതായി വിവരം. കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് അസാധാരണമായ സംഭവം നടന്നത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
അംഗൻവാടി വിഷയവുമായി ബന്ധപ്പെട്ട് ഭരണസമിതി യോഗത്തിൽ നടന്ന ചർച്ചയ്ക്കൊടുവിൽ നിരാശയായാണ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വനിതാ മെമ്പർ അമിതമായി ഗുളിക കഴിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. അവശനിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവർ ഇപ്പോഴും അത്യാസന്ന നിലയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും പറയപ്പെടുന്നു. നിലവിൽ ഈ അംഗത്തിന്റെ വാർഡിൽ വാടക കെട്ടിടത്തിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ഇതിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഭരണസമിതി 3.5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന് സമാനമായി മറ്റൊരു മെമ്പറും തന്റെ വാർഡിൽ അംഗൻവാടിക്കായി സ്ഥലം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന മെമ്പർ തന്നെയാണ് ആദ്യം സ്ഥലം കണ്ടെത്തിയതെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. ഇതേ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് രണ്ട് സ്ഥലവും അംഗൻവാടിക്ക് യോഗ്യമല്ലെന്ന് കണ്ട് നിർദ്ദേശം തള്ളിയിരുന്നു. ഒടുവിൽ ബുധനാഴ്ച ചേർന്ന ഭരണസമിതി യോഗത്തിൽ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. വിഷയം സംബന്ധിച്ച് ഓംബുഡ്സ്മാന്റെ അടുക്കലുള്ള കേസിന്റെ കാര്യം പറഞ്ഞ് തൽക്കാലം പരിഗണിക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചതിന് പിന്നാലെ വനിതാ മെമ്പർ തന്റെ കയ്യിലുണ്ടായിരുന്ന ഉറക്കഗുളിക ഒരുമിച്ച് കഴിക്കുകയായിരുന്നുവെന്നാണ് വിവരം. സംഭവം അപ്രതീക്ഷിതമായിരുന്നുവെന്നും നിയമാനുസൃതമായി മാത്രമാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നതെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദീഖ് പറഞ്ഞു.
ഒരാഴ്ചത്തിനകം അതിന്റെ കാര്യങ്ങൾ ആരാ ക്ലിയർ ആക്കിക്കൊണ്ട് അത് അവർക്ക് നൽകാമെന്ന്. അത് കഴിഞ്ഞ് ഒരു മാസമായതുകൊണ്ട് ഇവർ ഇന്നലത്തെ മീറ്റിങ്ങിലാണ് വീണ്ടും ചോദിച്ചത്, ഒരു മാസമായി എന്ത് തീരുമാനം എടുത്തു എന്ന്. എന്നൊക്കെ പ്രസിഡന്റ് പറഞ്ഞ് നമുക്ക് അടുത്ത ആഴ്ച തീരുമാനിക്കാം. അപ്പോൾ അത് നിർബന്ധം പിടിച്ച്, അല്ല എനിക്ക് ആ കാര്യം ഇന്നറിയണം, ഒരു മാസമായി എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആക്കിയിട്ടില്ല പേപ്പർ. അപ്പോൾ അവർ പറഞ്ഞു പേപ്പർ ക്ലിയർ ആക്കണം എന്താ, രണ്ട് സ്ഥലവും യോഗ്യമല്ല എന്ന് പറഞ്ഞത്. അതിന് ശേഷം സ്ഥലം എടുക്കാൻ ഞാൻ ഫണ്ട് വെച്ചു, എൻ്റെ വാർഡ് ഫണ്ട് വെച്ചു. ആ ഫണ്ടിൽ നിന്ന് ആ സ്ഥലം വാങ്ങാൻ വേണ്ടി മാത്രം ഒരു തീരുമാനം എടുക്കാൻ ഞാൻ പറഞ്ഞത്. അത് എന്താ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു. അല്ല അത് പ്രസിഡന്റ് പറഞ്ഞു ഒരാഴ്ച നമുക്ക് നോക്കാമെന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, എൻ്റെ വാർഡ് അത്രയും എനിക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവർ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല പറഞ്ഞതുകൊണ്ട് തന്നെ ഉള്ളം കയ്യിൽ ടാബ്ലറ്റ് വെച്ച് കഴിച്ച് വെള്ളം കുടിച്ചു.
ആദ്യം മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മെമ്പറെ പിന്നീട് നില ഗുരുതരമായതിനെ തുടർന്ന് മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നിലവിൽ ദേർലക്കട്ടയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. News bureau, Uppala.